അച്ഛന്റെ വളരെ ഗഹനമായ ദൈവവചന വിചിന്തനങ്ങൾ വളരെ ശ്രദ്ധാപൂർവമാണ് ഞങ്ങൾ കേൾക്കുന്നത്. വളരെ അഗ്രാഹ്യമായ കാര്യങ്ങൾ, അവയുടെ നിഗൂഢ രഹസ്യങ്ങൾ വളരെ ലളിതമായ രീതിയിൽ ബഹുമാനപ്പെട്ട അച്ഛൻ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നുണ്ട്. ഇത് ഒരു ദൈവാനുഗ്രഹമായി ഞാൻ വിശ്വസിക്കുന്നു. ഒരു ആത്മീയ പിതാവെന്നാൽ സ്വർഗീയ പിതാവ് കഴിഞ്ഞാൽ നമ്മുടെ ആത്മാവിന്റെ രക്ഷയ്ക്കായി ഏറ്റവും ആവശ്യമാണ്.
പ്രിയമുള്ളവരെ, ഗ്രീക്കുകാര് യേശുവിനെ തേടിയെത്തുന്നതും അതിനോടുള്ള യേശുവിന്റെ പ്രതികരണമൊക്കെയാണ് ഇന്നത്തെ വചനഭാഗത്തിൽ നമ്മൾ വായിച്ചു കേട്ടത്. ഇതിന് തുടക്കമായിട്ടുള്ള ഒരു കാര്യം, യേശുവിന്റെ ഈ ജെറൂസലേം ദേവാലയത്തിലേക്കുള്ള രാജകീയ പ്രവേശവും ത്തോട് ബന്ധപ്പെട്ടാണ് നമ്മൾ ഈ വചനഭാഗത്തെ കാണേണ്ടത്. അവിടെ തിരുനാള് ആഘോഷമായിട്ട് നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഈശോ ചെല്ലുക. അത് ഏറെക്കുറെ 4 ദിവസം മുമ്പായിരിക്കണം എന്നുള്ളതാണ്
പോയാ നിനക്ക് എത്ര?
ചരിത്രകാരന്മാര് വിലയിരുത്തുക. ഏകദേശം 4 ദിവസം മുമ്പായിരിക്കണം ഇത് സംഭവിച്ചത്. ഏതായാലും ഈ തിരുനാളിൽ ആരാധിക്കാൻ വന്നവര് എന്നാണ് പറയുന്നത്. ഈ ആരാധിക്കാൻ വന്നവര് എന്ന് പറയുമ്പോൾ യഹൂദരുടെ പശ്ചാത്തലത്തിൽ ആരാധന ഇല്ല എന്ന് നമ്മൾ മനസ്സിലാക്കും. അപ്പം യഹൂദരുടെ പ്രാർത്ഥനാ രീതികൾക്കപ്പുറമുള്ള ഒരു രീതിയുടെ ഉടമസ്ഥരാണ് അവിടെ വന്നിട്ടുള്ളത്. അപ്പൊ അത് തീർച്ചയായിട്ടും അത് പക്കാ യഹൂദരല്ല, പാരമ്പര്യ യഹൂദരല്ലെന്നർത്ഥം. അപ്പൊ അങ്ങനെ പാരമ്പര്യ യഹൂദരല്ലാത്തവരാണ് അന്ന് ദേവാലയത്തിൽ വന്നിട്ടുള്ളത്. അങ്ങനെ കുറെ പേര് വന്നിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ഏതാനും ഗ്രീക്കുകാരുണ്ട്. ഈ ഗ്രീക്കുകാരും ഈ പറഞ്ഞതുപോലെ ചരിത്രപരമായിട്ട് നോക്കുമ്പോൾ അവർ സാംസ്കാരിക തലങ്ങളിലും ബൗദ്ധിക തലങ്ങളിലും വളരെ ഉയർന്ന മനുഷ്യരാണ്. അങ്ങനെയുള്ള ഏതാനും പേര് യഹൂദ രീതികളോട് താല്പര്യം തോന്നി അവരോട് ബന്ധപ്പെട്ട് നിൽക്കുക. അപ്പം വിജാതീയരുടെ ഇടയിലുള്ള ചില രീതികൾ എന്നും എക്കാലത്തും മതസമൂഹങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്.
ഉദാഹരണത്തിന് നമ്മുടെ ഇടയിലുള്ള താലികെട്ട്, ഈ താലികെട്ട് എന്ന് പറയുന്നത്, താലി എന്ന് പറയുന്നത് അതിന് വലിയ അർത്ഥവും വ്യാഖ്യാനവും ഒക്കെ പൊതുവെ പലരും കൊടുക്കാറുണ്ടെങ്കിലും പച്ചയ്ക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ ഭാരതീയ സങ്കല്പത്തിൽ നിന്ന് അല്ലെങ്കിൽ ഭാരതീയ സംസ്കാരത്തിൽ നിന്ന് ഉണ്ടായത് തന്നെയാണ്. മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് ചെല്ലുമ്പോൾ ഈ താലി ഉണ്ടാവില്ല. അപ്പൊ നമ്മുടെ ഭാരത സംസ്കാരത്തിന്റെ ഭാഗമാണ് വിളക്ക് കത്തിച്ചു വയ്ക്കുക, നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമാണ്. അപ്പൊ ഈ എല്ലാ മതങ്ങളിലും, യഹൂദ മതത്തിലും ഈ വിജാതീയരുടെ ചില ആരാധന രീതികൾ, നമ്മുടെ ഇപ്പൊ തിരുനാളിന് ചെണ്ടകൊട്ട് നടത്തും. ചെണ്ടകൊട്ട് തീർച്ചയായിട്ടും അത് Bible ഇൽ പറഞ്ഞാണ് കാര്യമൊന്നുമില്ല, മറ്റു ചില മേളങ്ങളൊക്കെയാണ് Bible ഇൽ പറഞ്ഞത്. അപ്പം അത് നമ്മുടെ സംസ്കാരത്തിൽ നിന്ന് വന്നത്. അതുപോലെ തന്നെ നമുക്കറിയാം ഈ അടിമ വയ്ക്കുന്ന രീതികൾ, അങ്ങനെ കുറെ കാര്യങ്ങൾ നമ്മുടെ തിരുനാൾ ആഘോഷങ്ങളിലൊക്കെയും വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും യഹൂദരുടെ തിരുനാൾ ആഘോഷത്തിലും യഹൂദ മതത്തിന്റെ പാരമ്പര്യമല്ലാത്ത മറ്റ് വിജാതീയ പാരമ്പര്യങ്ങളും അവർക്ക് കയറി വന്നിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു പശ്ചാത്തലത്തിലാണ് നമ്മൾ ഈ കാര്യത്തെ കാണേണ്ടത്. അപ്പം ഈശോ രാജകീയമായിട്ട് ഈ ദേവാലയത്തിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ബുദ്ധിയും വിവരമുള്ള ഗ്രീക്കുകാര് അവനെ ഒന്ന് കണ്ടാ കൊള്ളാം എന്ന് വിചാരിക്കുക. അവര് കാണേണ്ട ഒരു പശ്ചാത്തലം യേശുവിന്റെ മഹത്വത്തിന്റെ അല്ലെങ്കിൽ യേശുവിന്റെ ജനപ്രീതിയുടെ ഒക്കെ പശ്ചാത്തലത്തിലായിരിക്കും. അപ്പൊ അതിന് കണക്കാക്കിയുള്ളൊരു മറുപടിയാണ് ഈശോ പറയുന്നത്. ഇനി നമ്മള് ഈ വചനം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈശോ അവിടെയുണ്ട്. ഈശോ ഇപ്പോ ദൂരെയൊന്നുമല്ല, ഈശോ ദേവാലയത്തിലുണ്ട്. ദേവാലയത്തിലുള്ള ഈശോയെ ഗ്രീക്കുകാര് കാണാൻ വേണ്ടി നേരിട്ട് യേശുവിനെ ചെന്ന് കണ്ടു പറഞ്ഞാൽ മതിയല്ലോ. എത്ര പാപികളെയും എത്ര വിജാതീയരെയും യേശു കൂടെ നിർത്തിയവനാ. അപ്പൊ യേശുവിന്റെ അടുത്ത് പോയി സംസാരിക്കാനായിട്ട് ഇവർക്ക് നേരിട്ട് ചെയ്താൽ മതി. പക്ഷെ അത് അവർ ചെയ്യുന്നില്ല. അവര് അത് പീലിപ്പോസിനോടാണ് ആദ്യം പറയുന്നത്. പീലിപ്പോസ് നമുക്കറിയാം 12 അപ്പസ്തോലന്മാരിൽ ഒരുവനാണ്. പീലിപ്പോസ് നേരിട്ട് യേശുവിനോട് പറയുന്നു. പീലിപ്പോസ് എന്ന് അന്ത്രയോസിനോട് പറയുക. അന്ത്രയോസും പീലിപ്പോസും കൂടിയിട്ടാണ് യേശുവിനോട് വിവരം പറയുക. രണ്ട് മെത്രാന്മാരും കൂടിയിട്ടാണ് ഈ കാര്യം യേശുവിന്റെ മുമ്പിൽ അവതരിപ്പിക്കുന്നതെന്ന് സാരം. ഒരു സത്യത്തില് ഇതൊരു സഭാപരമായിട്ട് ഇതിനെ ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണെന്ന് എൻ്റെ വിചാരം. അതായത് എപ്പോഴും നമ്മള് ഈ ദൈവത്തോട് നേരിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ മതി, പ്രത്യേകിച്ച് കുമ്പസാരമൊക്കെയായിട്ട് ബന്ധപ്പെട്ടെല്ലാം ദൈവത്തോട് നേരിട്ട് പറഞ്ഞാൽ മതി എന്ന് പറയുന്നവരെ ഈ വചനം ഒന്ന് ആഴത്തിൽ വായിക്കേണ്ടത്. ദൈവത്തിന്റെ തെരഞ്ഞെടുക്കപ്പെട്ടവരിലൂടെ ചില കാര്യങ്ങൾ നടക്കപ്പെടേണ്ടതുണ്ട്. അതിന്റെ സൂചനയാണ് ഈ ഗ്രീക്കുകാരും ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ സംസ്കാരവും ബുദ്ധിയും അറിവും ഒക്കെയുള്ള ഒരു വർഗം അല്ലെങ്കിൽ ഒരു സമൂഹത്തിന്റെ പേരാണ് ഗ്രീക്കുകാർ. അപ്പൊ അവര് ചെയ്ത കാര്യം നേരിട്ട് യേശുവിന്റെ അടുത്ത് വരാതെ യേശുവിന്റെ തെരഞ്ഞെടുക്കപ്പെട്ട യേശുവിന്റെ അയക്കപ്പെട്ടവരോടാണ് പറയുന്നത്. അതും ഫിലിപ്പോസിനോടാണ് പറയുന്നത്. ഫിലിപ്പോസിന് നേരിട്ട് യേശുവിനോട് പറഞ്ഞാൽ മതി, ഫിലിപ്പോസ് ഒറ്റയ്ക്കല്ല പറയുന്നത്. ഫിലിപ്പോസ് ചെന്നിട്ട് അന്ത്രയോസിനോട് പറഞ്ഞിട്ട് അന്ത്രയോസും ഫിലിപ്പോസും കൂടിയിട്ടാണ് യേശുവിന്റെ അടുത്ത് ഈ കാര്യം അവതരിപ്പിക്കുന്നത്. ചുരുക്കത്തില് ഈ വൈദികരുടെയും സന്യസ്തരുടെയും മെത്രാന്മാരുടെയും ഒക്കെ കൂട്ടായ്മ വളരെ അത്യാവശ്യമാണ് എന്ന് ഫിലിപ്പോസിന്റെയും അന്ത്രയോസിന്റെയും ഒരുമിക്കല് നമ്മൾ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ചരിത്രത്തിന്റെ ഗതികേടെന്ന് പറയാം, മെത്രാന്മാരൊന്നല്ല, വൈദികരൊന്നല്ല, സന്യസ്തരൊന്നല്ല. അപ്പോ ഐക്യത്തില്, അവരുടെ ഐക്യത്തില്, ഐകരൂപ്യമല്ല, ഒരേപോലെ ആയിരിക്കുക എന്നുള്ളതല്ല, ഐക്യത്തിലാണ് ക്രിസ്തു ഉണ്ടാകുക. ക്രിസ്തുവിന്റെ വലിയ വെളിപ്പെടുത്തലുകൾ ഉണ്ടാകുക. അപ്പോ ഐക്യമില്ലാതെ വരുമ്പോൾ ദൈവത്തിന്റെ അരുളപ്പാടുകൾ ഉണ്ടാകില്ല. പഴയ നിയമത്തില് അങ്ങനെ ചില സൂചനകളുണ്ടല്ലോ. അക്കാലങ്ങളിൽ ദൈവത്തിന്റെ അരുളപ്പാടുകൾ ഉണ്ടായിരുന്നില്ല. ദൈവത്തിന്റെ അരുളപ്പാടുകൾ ഇല്ലാതിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നതെന്നാണ് ഈ ഉള്ളവന്റെ വിചാരം. അതിന്റെ കാരണം ഇതാണ്, ഫിലിപ്പോസും അന്ത്രയോസും കൂടി യേശുവിന്റെ അടുത്ത് ചെന്നതുപോലെ വിളിക്കപ്പെട്ടവര് ഒരുമിച്ച് ദൈവത്തിനോട് ത്തിന്റെ അടുത്തേക്ക് ചെല്ലാൻ പറ്റാത്ത സാഹചര്യമാണ്. അപ്പം അത് വല്ലാത്തൊരു ഗതികെട്ട അവസ്ഥയാണ്. അത് ഇനി മുകളിലെ തട്ടിലില്ലെങ്കിലും അൽമായരിലെങ്കിലും അത് ഉണ്ടാകണമേ എന്നാണ് ഈ ഉള്ളവന്റെ പ്രാർത്ഥനയും ആഗ്രഹവും. ഒരുപക്ഷെ ഈ കൂട്ടായ്മയൊക്കെ അതിന്റെ പ്രകടമായ സൂചനകളാകട്ടെ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാല് ഈ ഗ്രീക്കുകാര് ഒരുമിച്ച് ചേർന്നിട്ട് അവര് ദൈവത്തിന്റെ വിളിക്കപ്പെട്ടവരോട് ഈ കാര്യം പറഞ്ഞ് അങ്ങനെയാണ് ഈ കാര്യം ഒരു ക്രമമുണ്ട് അതിന് എന്നുള്ളത്. അത് വളരെ ആഴത്തിൽ നമ്മൾ സഭയുടെ പാരമ്പര്യത്തിന്റെ പശ്ചാത്തലത്തില് ഒന്ന് ആഴത്തിൽ ധ്യാനിക്കേണ്ടത്. ഇങ്ങനെ ഈ വിവരം അറിയിച്ചപ്പോൾ യേശു അവർക്ക് കൊടുക്കാനുള്ള സന്ദേശവും ഇവർക്ക് കൊടുക്കാനുള്ള സന്ദേശവും ഒരുമിച്ചാണ് കൊടുക്കുന്നത്. അതായത് അപ്പസ്തോലന്മാർക്കുള്ള സന്ദേശവും ഗ്രീക്കുകാർക്കുള്ള സന്ദേശവും ഒരുമിച്ച് കൊടുക്കുക. ആ ഒരുമിച്ച് കൊടുക്കുമ്പോൾ നമുക്കറിയാം, ലാസറിനെയൊക്കെ ഉയർപ്പിച്ച പശ്ചാത്തലം ഒക്കെ കഴിഞ്ഞിട്ടാണ് ഈ സംഭവങ്ങൾ നടക്കുക. അപ്പം ബെഥാനിയ കൂടിയൊക്കെയാണ് ഈശോ ഇങ്ങോട്ട് വരുന്നത്. ഇത് യേശു തൻ്റെ മഹത്വത്തില് ഓശാന വിളികളില് രാജകീയ പ്രവേശത്തിലല്ല തൻ്റെ നാമ്പ് കിടക്കുന്നത്, തൻ്റെ കാതല് കിടക്കുന്നത് എന്ന് ഓർമ്മപ്പെടുത്തുകയും എന്നിട്ട് പറയുന്നത്, ഈശോ ചില കാര്യങ്ങൾ ചോദ്യം ചെയ്യപ്പെടാതെ അംഗീകരിക്കേണ്ട, ഉൾക്കൊള്ളേണ്ട ചില കാര്യങ്ങൾ പറയുമ്പോൾ പറയുന്ന ഒരു ശൈലിയുണ്ട്. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു. 24-ാമത്തെ വാക്യം അങ്ങനെ ഒരു ഫോർമുല ഉപയോഗിച്ചിട്ടാണ് ഈശോ പറയുന്നത്, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു. അപ്പൊ 24-ാമത്തെ വാക്യം വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ഈ ഒരു ആമുഖം കൊടുക്കുകയാണ്, സത്യം സത്യമായിട്ട് ഞാൻ നിങ്ങളോട് പറയും. നമുക്കറിയാം, ചില കാര്യങ്ങൾ നമ്മൾ പറയുമ്പോൾ ആണയിട്ട് പറയുകയോ അല്ലെങ്കിൽ സത്യമായിട്ടും ഇങ്ങനെയാണ്, അത് ഇങ്ങനെയാണെന്ന് പറഞ്ഞാൽ മതി. പക്ഷെ അത് ഇങ്ങനെയാണെന്ന് നമ്മൾ വെറുതെ പറയാതെ സത്യമായിട്ടും ഇങ്ങനെയാണ് എന്ന് പറയുന്നതിന്റെ കാരണം എന്താ? അത് കുറച്ച് ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നതുപോലെ ക്രിസ്തു ചില കാര്യങ്ങൾ ഉറപ്പിച്ച് പറയുമ്പോൾ, പ്രത്യേകിച്ച് മാനുഷിക ബുദ്ധിക്ക് മാനുഷിക ചിന്തകൾക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത കാര്യങ്ങൾ പറയുമ്പോഴാണ് ഈ സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞ് പറയും. അപ്പൊ അങ്ങനെ പറയുകയാണ്, ഗോതമ്പ് മണി നിലത്ത് വീണഴിയുന്നില്ലെങ്കിൽ അത് അതേപടി ഇരിക്കും. ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയണം. എല്ലാ ധാന്യങ്ങൾ മണികൾക്കും ഒരു പല സാധ്യതകളുണ്ട്. ആ ധാന്യമണികൾക്ക് അവരെ കർഷകൻ വെച്ച സ്ഥലത്ത് മറ്റു ധാന്യമണികളോടൊപ്പം സുഖമായിട്ട് ജീവിക്കാം, ഒരു സുഷുപ്തിയിലായിരിക്കാം. അറകളിലായിരിക്കുക എന്നുള്ളതാണ്. അറകള് ധ്യാനിക്കേണ്ട ഒരു വിഷയമാണ്. അറ ഇന്ന് നമ്മള്, ഞാൻ ഈ വാസ്തുവൊക്കെ നോക്കാൻ പോകുന്ന ആളായതുകൊണ്ട് പറയുക, പഴയ കാലങ്ങളില് വീടുകളുടെ വാസ്തു അത് ചെറിയ മുറികളും വലിയ വരാന്തകളുമായിരുന്നു. ബെഡ്റൂമൊക്കെ വളരെ ചെറുതാണ്. കിടക്കാൻ വേണ്ടി മാത്രമാണ് ബെഡ്റൂമിലേക്ക് പോവുക, ഉറങ്ങാൻ വേണ്ടി മാത്രം. ബാക്കിയുള്ള സമയം മുഴുവൻ അതിൻ്റെ അകത്ത് കയറ്റമില്ല. ഉറങ്ങാൻ വേണ്ടി മാത്രമാണ് ബെഡ്റൂം. അപ്പൊ ചെറിയ ബെഡ്റൂമാണ്. അത് കഴിഞ്ഞ് പറമ്പിലാക്കിയാണ് ഒന്നും രണ്ടും ഒക്കെ കാര്യങ്ങൾ സാധിച്ചുകൊണ്ടിരുന്നത്. പിന്നീട് അത് അടുത്തായി, അതിന് കക്കൂസയായി. അത് കഴിഞ്ഞിട്ട് പിന്നെ ആ കക്കൂസ പെരയ്ക്കകത്തായി, അല്ല വീടിന്റെ അകത്തായി, വീടിന്റെ അകത്തുനിന്ന് ബെഡ്റൂമിലായി. ഇപ്പോ വലിയ ബെഡ്റൂമുകളാ പണിയാൻ. ജീവിതം മുഴുവൻ ഈ അറകളിലാണ്. ബെഡ്റൂമില് എത്രയോ സമയമാണ് നമ്മൾ ചെലവഴിക്കുക. ഇപ്പോ വന്ന് വന്ന് കക്കൂസ മാത്രമല്ല, ശാപ്പാടും ബെഡ്റൂമിലായിട്ടുള്ള കാര്യങ്ങളുണ്ട്. TV ബെഡ്റൂമിലാക്കിയിട്ടുണ്ട്, മൊബൈലും ഈ കമ്പ്യൂട്ടറും ഒക്കെ ബെഡ്റൂമിലാക്കി. വലിയ മൂല്യച്യുതിയുടെ ലക്ഷണങ്ങളാണ്. സത്യത്തില് ഇവിടെ ഇരിക്കുന്ന മക്കളെ വളർത്തുന്ന കാരണവന്മാരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് എൻ്റെ വാക്കുകളൊന്ന് മുഖവിലേക്ക് എടുക്കണേ. ഒരു മുറികളിലേക്കും അപ്പനായിക്കോട്ടെ അമ്മയായിക്കോട്ടെ മക്കളായിക്കോട്ടെ ഒരു ബെഡ്റൂമിലേക്കും മൊബൈൽ ഫോണുകളോ അല്ലെങ്കിൽ കമ്പ്യൂട്ടറുകളോ കൊണ്ടുപോകാൻ പാടില്ല. അതൊക്കെ വീടിൻ്റെ അകത്ത് വരുമ്പോ കോമൺ ആയിട്ടുള്ള സ്ഥലത്ത് വെക്കണം. ആരെങ്കിലും വിളിച്ചാല് വന്നെടുത്താ പോരെ, എന്തിനാ ബെഡ്റൂമിലേക്ക് കൊണ്ടുപോയി മൊബൈൽ വെക്കണേ? കുടുംബത്തിലെ എല്ലാവരുടെയും മൊബൈലുകൾ കോമൺ ആയിട്ടുള്ള സ്ഥലത്ത് വെക്കണം. എല്ലാവരുടെയും കമ്പ്യൂട്ടറുകൾ കോമൺ ആയിട്ടുള്ള സ്ഥലത്ത് വെക്കണം. എന്തിനാ മുറികളിലേക്ക് കൊണ്ടുപോണേ? മുറികളിൽ എന്തിനാ? അറകളിലിരിക്കണ എന്തിനാ? ക്രിസ്തു പറയുന്നത് ഗോതമ്പ് മണി നിലത്ത് വീഴണമെന്ന്, അറകളിലിരിക്കണമെന്നല്ല, മുറിക്കകത്തിരിക്കണമെന്നല്ല. അറകളിലിരിക്കുന്നവരൊക്കെ ഇരുന്ന് അവസാനിക്കുകയുള്ളൂ. എൻ്റെ അപ്പൻ പണ്ടെന്നോട് പറയായിരുന്നു, തൂമ്പ വെറുതെ ഇരുന്നാല് തുരുമ്പെടുത്തു പോകും, ഉപയോഗിച്ചാല് തേഞ്ഞു പോകും. എങ്ങനെയായാലും ഈ തൂമ്പയ്ക്കൊരു അന്ത്യമുണ്ട്. എന്തിനാ വെറുതെ ഇരുത്തി തുരുമ്പെടുത്ത് കളയണേ? ഉപയോഗിച്ച് തേച്ച് അവസാനിപ്പിച്ചാ പോരെ, തേഞ്ഞ് അവസാനിപ്പിച്ചാ പോരെ. ഒരു ജീവിതമേ ഉള്ളൂ. ഈ ജീവിതം എന്തായാലും അവസാനിക്കും. എത്ര ആരോഗ്യത്തിൽ ശ്രദ്ധിച്ചാലും, എത്ര പണിയെടുക്കാണ്ടിരുന്നാലും, എത്ര പോഷകാഹാരം കഴിച്ചാലും ഇതിനൊക്കെ ഒരു അന്ത്യം ഉണ്ടെന്നേ, ഇതിനൊക്കെ ഒരു അവസാനം ഉണ്ടെന്നേ. ഏതായാലും ഈ ജീവിതം ഒടുങ്ങും. ഈ ഒടുങ്ങണ ജീവിതത്തിനോടിടയ്ക്ക് ഇത് തുരുമ്പെടുത്ത് തീർന്നേക്കാൾ, വെറുതെ ഇരുന്ന ധാന്യമണി പൂത്ത് കുത്തി പോകുന്നതിനേക്കാൾ അത് നിലത്ത് വീഴുന്നതല്ലേ നല്ലത്. എല്ലാ അറകളിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങേണ്ടതുണ്ട്, മണ്ണിലേക്ക് വീഴേണ്ടതുണ്ട്. അത് ഇത്തിരി വേദനയുള്ളതാണ്. അറകളിലിരിക്കണ സുഖ, അറകളില് വിത്ത് അറകളിലായിരിക്കുന്നത് സുഖ, ഒരു ബുദ്ധിമുട്ടില്ല. കാലാവസ്ഥയുടെ പ്രശ്നങ്ങൾ അനുഭവിക്കണ്ട, അവരെന്റെ വാക്കുകളുടെ മൂർച്ചയറിയണ്ട, ഏഷണി വേണ്ട, പരദൂഷണം കേൾക്കണ്ട, ആരോപണങ്ങൾ കേൾക്കണ്ട, വിമർശനങ്ങൾ കേൾക്കണ്ട.
തെറ്റുകുറ്റങ്ങൾ ഉണ്ടാകില്ല, ഇങ്ങനെ പല കാര്യങ്ങൾ വളരെ സുഖ. പക്ഷേ ഗോതമ്പ് മണി അങ്ങനെ ഇരുന്ന് ദ്രവിച്ചു പോകാനുള്ളതല്ല, ഇരുന്ന് കുത്തിപ്പോകാനുള്ളതല്ല, ഇരുന്ന് കൂതലിച്ചു പോകാനുള്ളതല്ല, അത് മണ്ണിലെറിയപ്പെടാനുള്ളതാണ്. അപ്പൊ ആ പ്രഥമമായ ചിന്ത മണ്ണിലെറിയപ്പെടാനായിട്ടുള്ള മനസ്സുണ്ടാകണം. ഈ മുറികളിൽ നിന്നൊക്കെ മാറാനുള്ള മനസ്സുണ്ടാകണം. അറകളിൽ നിന്ന്, മുറികളിൽ നിന്ന് മാറാൻ മനസ്സില്ലായ്മ മരിക്കാനുള്ള മനസ്സമ്മതമാണ്. ഏതിന്റെ മരണം? ആത്മാവിന്റെ മരണം. ഞാൻ പറഞ്ഞു വയ്ക്കുന്നതൊന്ന് എഴുതി വെച്ചോളൂ. മുറികളിൽ നിന്ന് മാറാൻ മടിക്കുന്നത് മരിക്കാനുള്ള മനസ്സമ്മതം. നമ്മുടെ കൊച്ചുമക്കള് മുറികളിൽ നിന്നും മൊബൈലിന്റെ അടുത്തുനിന്നും ടിവിയുടെ അടുത്തുനിന്നും ഒക്കെ മാറാൻ മടിക്കുന്നുണ്ടെങ്കിൽ അത് അവരുടെ ആത്മമരണത്തിന്റെ മനസ്സമ്മതം. നമ്മുടെ ചേട്ടന്മാരും ചേച്ചിമാരും അമ്മച്ചിമാരും അപ്പച്ചന്മാരും ഒക്കെ ഈ അറകളിൽ നിന്ന് മാറാൻ മടിക്കുന്നുണ്ടെങ്കിൽ എന്തിനാണ് കുടുംബ യൂണിറ്റിന് പോണേ? എന്തിനാണ് ഭക്തസംഘടനയെ പോണേ? എന്തിനാണ് ഈ വചനം വായിച്ചുകൊണ്ടിരിക്കണേ? ഈ നേരം കൊണ്ട് എല്ലായിടത്തും വെറുതെ ഇരുന്നൂടെ? പലയിടത്തും വെറുതെ ഇരുന്നൂടെ? ഈ വെറുതെ ഇരിക്കലുകള്, ചുമ്മാ ഇരിക്കലുകള് ഒക്കെ ഈ അറകളിലുള്ള ഇരിപ്പ, ഇതൊക്കെ ദ്രവിച്ച് ഒടുങ്ങാനുള്ളതാണ്. ഒരു പ്രയോജനം ഉണ്ടാവാൻ പോണില്ല. അപ്പൊ ദ്രവിച്ചൊടുങ്ങരുത്, മണ്ണിലേക്ക് വീഴാനുള്ള മനസ്സ് കാണിക്കണം എന്നുള്ളത്. മണ്ണിലേക്ക് ഇറങ്ങി. അതുകൊണ്ടാണല്ലോ താബോർ മലയിലെ രൂപാന്തര സമയത്ത് ശിഷ്യന്മാര് പറഞ്ഞല്ലോ, നമുക്ക് കൂടി ആയിരിക്കാം, കൂടാരങ്ങൾ ഉണ്ടാക്കാം. ക്രിസ്തു പറഞ്ഞു കൂടാരത്തിലിരിക്കാനുള്ളവനല്ല, എറിയപ്പെടേണ്ടവനാ, എറിയപ്പെടേണ്ടവനാ. ക്രിസ്തുവും ക്രിസ്ത്യാനിയും എറിയപ്പെടേണ്ടവനാ. അറകളിൽ ഇരിക്കേണ്ടവരല്ല, കൂടാരങ്ങളിൽ ഇരിക്കേണ്ടവരല്ല എന്ന് സാരം. ഒരു പക്ഷേ നമ്മുടെ വചനപ്രഘോഷണവും ഈ കൂടാരങ്ങളിൽ നിന്നുള്ള വായന വിട്ടിട്ട് മണ്ണിലുള്ള വായന അല്ലെങ്കിൽ മണ്ണിലെ പ്രഘോഷണത്തിനുള്ള സാധ്യതകളെ കുറിച്ചുമൊക്കെ നമ്മളൊരു ഇത് വേണ്ടെന്നല്ല പറയണം. ഇതിനോടൊപ്പം തന്നെ അല്ലെങ്കിൽ ഒരു സെക്കൻഡ് സ്റ്റേജിനെ കുറിച്ച് കൂടി നമുക്ക് ചിന്തിക്കേണ്ടതുണ്ട് എന്ന് എനിക്ക് തോന്നുകയും. അത് ഒപ്പം തന്നെ ഈ എറിയപ്പെടുന്ന വിത്തിന് പല സാധ്യതകളുണ്ട്. എറിയപ്പെടുന്ന വിത്തിന് എറിഞ്ഞവനെ തെറിയും പറഞ്ഞിരിക്കാം. വിത്തിന് പറയാം, ഞാനവിടെ സുഖമായിട്ടിരുന്നാണല്ലോ, എന്തിനാ ഈ ചെളിയിലേക്ക്, നാറുന്ന ചെളിയിലേക്ക്, ഈ വെയിലിലേക്ക്, ഈ ഈർപ്പത്തിലേക്ക് എന്നെ ഇട്ടത്? അവിടെ എനിക്ക് സുഖമായിരുന്നല്ലോ. ഞാൻ എൻ്റെ ആ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോ, ഞാൻ അവിടെ വെറുതെ ഇരുന്നപ്പോ സുഖമായിരുന്നല്ലോ. എന്നെ എന്തിനാ ഇങ്ങോട്ട് വലിച്ചു വലിച്ചു കൊണ്ടുവന്നേ? എന്തിനാ എനിക്ക് ഈ ജോലി തന്നെ? എനിക്ക് എന്തിനാ ഈ ട്രാൻസ്ഫർ തന്നെ? എനിക്ക് എന്തിനാ ഈ അഡീഷണൽ ഉത്തരവാദിത്തം ഏൽപ്പിച്ചേ? എനിക്ക് എന്തിനാ ഈ ചുമതല ഏൽപ്പിച്ചേ? എനിക്ക് എന്തിനാ ഈ സ്ഥാനം ഏൽപ്പിച്ചേ? സുഖമായിട്ട് ഞാൻ പോയിക്കൊണ്ടിരുന്നതല്ലേ? എറിയപ്പെടപ്പെടുന്നവരൊക്കെയും ചോദിക്കുന്ന ചോദ്യമാണ്.
അപ്പൊ ചോദ്യങ്ങൾ ചോദിച്ചിട്ട് കാര്യമൊന്നുമില്ല. ചോദ്യം ചോദിച്ച് അവനവന്റെ മനസ്സും മറ്റുള്ളവരുടെ മനസ്സും കലുഷിതമാക്കിയതുകൊണ്ട് ഒരു കാര്യമില്ല. അടുത്ത സാധ്യത ഈ വിത്തിന് ഏതായാലും അവിടെ ചെന്നാൽ കിട്ടാവുന്ന സംഘടിപ്പിക്കാമെന്നുള്ള ആവശ്യത്തിൽ കൂടുതൽ വെയിലിനെ, ചൂടിനെ ആഗീകരണം ചെയ്യാം. മണ്ണിലേക്ക് എറിഞ്ഞാൽ അങ്ങനെ ഒരു സാധ്യതയുണ്ട്. ആവശ്യത്തിൽ കൂടുതൽ ചൂടിനെ ആഗീകരണം ചെയ്യാം. ആവശ്യത്തിൽ കൂടുതൽ ചൂടിനെ ആഗീകരണം ചെയ്താൽ നമുക്കറിയാം ആ വിത്ത് കരിഞ്ഞു പോകും, വിത്ത് കരിഞ്ഞു പോകും, പൊള്ളിപ്പോവും, മുളയ്ക്കില്ല. കരിഞ്ഞു പോകരുത്. ആവശ്യത്തിൽ കൂടുതൽ ചൂടുണ്ടാവരുത്, ആവശ്യത്തിൽ കൂടുതൽ ദേഷ്യം ഉണ്ടാകരുത്, ആവശ്യത്തിൽ കൂടുതൽ തീക്ഷ്ണത ഉണ്ടാവരുത്, ആവശ്യത്തിൽ കൂടുതൽ പെടപ്പുണ്ടാവരുത്, ആവശ്യത്തിൽ കൂടുതൽ എടുത്തിയാട്ടം ഉണ്ടാവരുത്. ആവശ്യത്തിൽ കൂടുതൽ ചൂട് വേണ്ടതേ, ആവശ്യത്തിനുള്ള ചൂട് മതി. ആവശ്യത്തിൽ കൂടുതൽ ഈർപ്പവും വേണ്ട. അധികം ഈ മണ്ണിൽ ഇറക്കപ്പെട്ട വിത്ത് ആവശ്യത്തിൽ കൂടുതൽ ജലം വലിച്ചാല്, ആവശ്യത്തിൽ കൂടുതൽ അമിത വൈകാരികതയുടെ ഈറനണിഞ്ഞാല്, അമിത വൈകാരികതയുടെ ഈറനണിഞ്ഞാല് ആ വിത്ത് മുളയ്ക്കില്ലെന്നേ, ചീഞ്ഞു പോവുള്ളൂ, ചീഞ്ഞു പോവുള്ളൂ. അഴിയുകയല്ല, അളിയുകയാണ് ചെയ്യുക. അഴിയലും അളിയലും തമ്മിൽ വ്യത്യാസമുണ്ട്. ചീഞ്ഞളിഞ്ഞു പോവുക. അപ്പൊ ജീവിതത്തില് അമിത വൈകാരികതയുടെ ഈർപ്പവും പേറിക്കൊണ്ടാണ് മണൽപ്പുറത്തെ ഭവനമായിട്ടാണ് ഈ മണലെന്ന് പറയുന്ന അതാണല്ലോ ഈ വഴുതി പോകുന്നത്. അമിത വൈകാരികതയുടെ സൂചനയാണ് ഈ ഈർപ്പവും മണലും ഒക്കെ. അമിത വൈകാരികത കൊണ്ട് നടക്കുമ്പോൾ ഞാൻ ഇത്രയും പണിയെടുത്തിട്ട് എന്നെ പൊക്കി പറഞ്ഞില്ല, എനിക്ക് നന്ദി പറഞ്ഞില്ല, എന്നെ പ്രോത്സാഹിപ്പിച്ചില്ല, എനിക്ക് വേണ്ട ഉയർച്ച തന്നില്ല. അമിത വൈകാരികതയുടെ ഈർപ്പം പേറിയാല് ഒരു വിത്തും മുളയ്ക്കില്ല, ചീഞ്ഞളിഞ്ഞു പോവുള്ളൂ, ചീഞ്ഞളിഞ്ഞു പോവുള്ളൂ, നാറ്റം ഉണ്ടാവും. അത് ചെയ്യുന്നത് പ്രേക്ഷിത വേലയാണെങ്കിലും പ്രേക്ഷിത വേലയിലും ഉണ്ടാവും നാറ്റം, പ്രേക്ഷിത വേലയിലും നാറ്റം ഉണ്ടാവും. ചീഞ്ഞളിയാതിരിക്കാൻ അമിത ജലത്തെ, അമിത വൈകാരികതയുടെ ഈർപ്പങ്ങളെ സ്വന്തമാക്കാതിരിക്കുക. പിന്നെയോ അമിത വളവും എടുക്കരുത്. അമിത വളമെടുത്താലും അത് തന്നെയാണ് അവസ്ഥ. അമിത വളമെടുത്താലും ഇത് മുളയ്ക്കില്ല. പിന്നെ എന്താ വേണ്ടത്? അഴിയണം. എന്താണ് അഴിയല്? അഴിയൽ എന്ന് വെച്ചാൽ ക്രിസ്തുവിന്റെ മരണ ഉത്ഥാനങ്ങളാണ് ഈ അഴിയൽ പ്രക്രിയ എന്ന് പറയുന്നത്. മണ്ണിലേക്ക് വീഴുന്നു, ആയിരിക്കുന്ന രൂപങ്ങൾ നഷ്ടപ്പെടുന്നു, പുതിയ രൂപത്തിലേക്ക് വീണ്ടെടുപ്പ് ചെയ്യപ്പെടുന്നു. അതായത് മഹത്വീകരിക്കപ്പെട്ട ശരീരത്തിലേക്ക് വരും. വിത്തില് ഒരു മഹത്വീകരിക്കപ്പെട്ട ശരീരം ഉണ്ടെന്നേ.
നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരു മഹത്വീകരിക്കപ്പെട്ട ശരീരമുണ്ട്. ഒരു മഹത്വീകരിക്കപ്പെട്ട, ആ മഹത്വീകരിക്കപ്പെട്ട ശരീരത്തിനാണ് ഉയർപ്പുണ്ടാവുന്നത്. അപ്പൊ ഈ ഭൗതിക ശരീരം അഴിയണം എന്ന് വെച്ചാല് വിത്ത് അഴിയുന്ന പോലെ വിത്തിന്റെ പുറന്തോടും അതിന്റെ സ്വഭാവങ്ങളും അതിന്റെ രീതികളും അതിന്റെ ജൈവിക ഘടകങ്ങളും ഒക്കെ പോകും, എല്ലാം പോകും. പക്ഷേ ആ വിത്ത് തന്നെയാണ് മഹത്വീകരിക്കപ്പെട്ട ശരീരമായി, മുളയായി, ചെടിയായി മാറുന്നത്. വളരെ മനോഹരമായ, വളരെ മനോഹരമായ ഒരു ഉത്ഥാന സങ്കല്പമാണ് ഇതിലൂടെ അവതരിപ്പിക്കുന്നത്. ഓരോ കർമ്മത്തിലും ഈ വിത്തിന്റെ വീഴ്ചയും ഈ ഉണങ്ങിപ്പോകലും പൊള്ളിപ്പോകലും അളിഞ്ഞു പോകലും മുളച്ചു വളരാനുള്ള സാധ്യതകളും ഒക്കെയുണ്ട്. എന്തിനേറെ ഒരു വചന ശുശ്രൂഷയിലുണ്ട്, ഒരു വചന പ്രഘോഷണത്തിലുണ്ട്, ഒരു കരിയിലിട്ട് എടുത്ത് മാറ്റുമ്പോൾ അതിൻ്റെ അകത്തുമുണ്ട്. അതുകൊണ്ടാണ് ചെറിയ ചെറിയ ദുഃഖങ്ങള് അൽഫോൻസാമ്മ അത് മഹത്വീകരിക്കപ്പെട്ട ശരീരത്തിലേക്ക് കൺവേർട്ട് ചെയ്യപ്പെട്ടു. അപ്പൊ ഈ ശരീരത്തെ, ഈ ജീവിതത്തെ, ഈ ജോലിയെ മഹത്വീകരിക്കപ്പെട്ട ജോലിയായി, മഹത്വീകരിക്കപ്പെട്ട കർമ്മമായി, മഹത്വീകരിക്കപ്പെട്ട പ്രേക്ഷിത വേലയായി, മഹത്വീകരിക്കപ്പെട്ട ജീവനായി, മഹത്വീകരിക്കപ്പെട്ട ശരീരമാക്കി മാറ്റുക എന്നുള്ളതാണ്. ഇത് നഷ്ടപ്പെടണം. ഈ ഇപ്പോഴത്തെ ഉള്ള സ്വഭാവങ്ങള്, ഇപ്പോഴത്തെ സ്വാർത്ഥതകള്, ഇപ്പോഴത്തെ വികാര വിചാരങ്ങള്, ഇതൊക്കെ മാറ്റിയിട്ട് ഈ എന്നിൽ നിന്ന് തന്നെ ഈ എൻ്റെ ഊർജമെടുത്തിട്ട് മറ്റൊരു ശരീരമായി, മറ്റൊരു ജീവനായി, മറ്റൊരാത്മാവായി, അല്ലെങ്കിൽ മറ്റൊരു ഇത് തന്നെ മഹത്വീകരിക്കപ്പെട്ടതായിട്ട് മാറി. വിത്തിന്റെ മുള പോലെയാണ് ഉയർപ്പെന്ന് സാരം. വിത്തിന്റെ മുള പോലെയാണ് യേശുവിന്റെ ഉയർപ്പ്. ഈ മുളയ്ക്കല് പോലെ ആയിരിക്കണം നമ്മുടെ ഓരോ കർമ്മവും ഓരോ നിലപാടും ഓരോ പ്രവൃത്തിയും എന്ന് സാരം. അപ്പൊ അത്തരത്തില് സമയം വൈകിയതുകൊണ്ട് അതിന്റെ താഴത്തേക്കുള്ള വാക്യങ്ങൾ ഞാൻ വിശദീകരിക്കുന്നില്ല. ഈ വിത്തിന്റെ സാധ്യത നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പുലർത്താനായിട്ട് സാധിക്കട്ടെ. ആയിരിക്കുന്ന സാഹചര്യങ്ങളിൽ ആവശ്യത്തിന് മാത്രം, ആവശ്യത്തിന് മാത്രം സ്വീകരിച്ച് ഒരു പുതു സൃഷ്ടിയായി വേര്, അത് കുറച്ചുകൂടി ഒരു സാമൂഹ്യ തലത്തിലേക്ക് എടുക്കുമ്പോൾ നമ്മുടെ ജീവിത പങ്കാളിയായി, നമ്മുടെ മക്കളായി, നമ്മുടെ പ്രേക്ഷിത വേല ചെയ്യുന്ന, നമ്മുടെ ശുശ്രൂഷകൾ ചെയ്യുന്ന, നമ്മുടെ സഹപ്രവർത്തകരായിട്ടുള്ള ഇങ്ങനെയുള്ള ഒരു നമ്മളുമായിട്ട് ഇടപെടുന്ന മനുഷ്യരിലേക്ക് ബാന്ധവത്തിന്റെ വേരുകൾ അഴുത്തിയിട്ട് നമ്മുടെ ജീവിതം, നമ്മുടെ തല, നമ്മുടെ ആത്മാവ് ദൈവത്തെ ലക്ഷ്യമാക്കി മുകളിലേക്ക് ഉയരണം. വിത്തിന്റെ മുള അങ്ങനെയാണ്, വിത്തിന്റെ പോക്കങ്ങനെയാണല്ലോ. ഈ ബന്ധങ്ങളിലൂടെ ഒരു കുഞ്ഞ് ജനിച്ചു വളർന്നു എന്ന് ശ്രദ്ധിച്ചു നോക്കിയേ. കുഞ്ഞ് ആദ്യം ദൈവത്തെ അല്ല ഓർക്കണേ, കുഞ്ഞ് ആദ്യം ഈ അമ്മയെയാണ്, അപ്പനെയാണ്, അമ്മൂമ്മയാണ്, അപ്പൂപ്പനെയാണ്, അല്ലെങ്കിൽ ഈ ബന്ധങ്ങള്, ഈ വേരാണ് ആദ്യം വളരുക. ഈ വേര് വളർന്നിട്ട് ഈ വേരുകളിലൂടെ ദൈവത്തിലേക്ക് വളരുക എന്നുള്ളത്. അപ്പോ ഒരു വിത്തായ ഞാൻ എൻ്റെ മാനുഷിക ബന്ധങ്ങളിലൂടെ, എൻ്റെ സാഹോദര്യ ബന്ധങ്ങളിലൂടെ, എൻ്റെ ഈ മനുഷ്യരുമായിട്ടുള്ള ബന്ധങ്ങളിലൂടെ വേരുകൾ ആഴ്ത്തിയിട്ട് എൻ്റെ ദൈവത്തിലേക്ക് ഞാൻ എൻ്റെ ആത്മാവിനെ ഉയർത്തി വളരേണ്ടതാണ് എന്ന് സാരം. അതിനുള്ള കൃപ ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. കരുണവാനായ കർത്താവെ, തിരുസന്നിധിയിലെ ഞങ്ങളെല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഗോതമ്പ് മണി നിലത്ത് വീഴണം. പലപ്പോഴും നിലത്ത് വീഴാനായിട്ട് ഞങ്ങൾ മടി കാണിക്കുന്നുണ്ട്. ഓരോരോ ദൗത്യങ്ങൾ ഞങ്ങളെ ഏൽപ്പിക്കപ്പെടുമ്പോൾ, കടമകൾ ഞങ്ങളുടെ തലയിലേക്ക് വരുമ്പോൾ, ഉത്തരവാദിത്തങ്ങൾ വരുമ്പോൾ ആ അങ്ങോട്ട് വീഴാനായിട്ട് ഞങ്ങൾ മടി കാണിക്കുന്നുണ്ട്. ദൈവമേ, അങ്ങ് നിയോഗിക്കുന്ന, അങ്ങ് ഏർപ്പെടുത്തുന്ന ദൗത്യങ്ങളിലേക്ക്, മണ്ണിലേക്ക് വീഴാനായിട്ടുള്ള മനസ്സ് ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. ഞങ്ങളായിരിക്കുന്ന സാഹചര്യങ്ങൾ ഞങ്ങൾ എറിയപ്പെട്ട മണ്ണാണ് എന്ന് ഞങ്ങൾ മനസ്സിലാക്കും. ആ മണ്ണിൽ നിന്ന് സ്വീകരിക്കേണ്ടവ മാത്രം സ്വീകരിക്കാനും തള്ളേണ്ടവയെ തള്ളാനുമുള്ള വിവേകം ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. അരുതാത്ത കനി ഭക്ഷിച്ച ആദിമാതാപിതാക്കന്മാരെ പോലെ അരുതാത്തത് സ്വീകരിക്കാതിരിക്കാനായിട്ടുള്ള വിവേകം ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. അങ്ങനെ ഞങ്ങളുടെ വേരുകള്, ഞങ്ങളെ ഭരമേൽപ്പിച്ചിട്ടുള്ള ഞങ്ങളുടെ ജീവിത പങ്കാളി, ഞങ്ങളുടെ മക്കള്, ഞങ്ങളെ ഉത്തരവാദിത്വം ഏൽപ്പിച്ചിട്ടുള്ള ഞങ്ങളുടെ കൂട്ടുകാര്, ഞങ്ങളുടെ സഹപ്രവർത്തകര് ഒക്കെ ആയിട്ടുള്ള എല്ലാവരുടെയും ആത്മീയ സാമൂഹ്യ സമഗ്രമായ വളർച്ചകളിലേക്ക്, അവരുടെ ആത്മാവിലേക്ക്, അവരുടെ മനസ്സിലേക്ക്, അവരുടെ ജീവിതത്തിലേക്ക് ഞങ്ങളുടെ വേരുകൾ പായിക്കുവാനും അതുവഴി ഞങ്ങൾ ഓരോരുത്തരും അങ്ങയിലേക്ക് വളർന്നു വലുതാകുവാനുമൊക്കെയുള്ള കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞ 24 മണിക്കൂർ സമയം വചനം വായിച്ച ഓരോരുത്തരെയും ആ വചനം ശ്രവിച്ച എല്ലാവരെയും തിരുസന്നിധിയിലേക്ക് സമർപ്പിക്കുന്നു. വചനം വായിച്ചവരിലും വചനം കേട്ടവരിലും ഉണ്ടായ എല്ലാ നിയോഗങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നല്ല ദൈവമേ, തുടർന്ന് വായിക്കാനായിട്ട് പോകുന്ന ഗ്രൂപ്പിനെ സമർപ്പിക്കുന്നു. അവരുടെ നിയോഗങ്ങളെയും അവരുടെ വചന വായന കേൾക്കുന്നവരുടെ നിയോഗങ്ങളെയും അവിടുന്ന് സഫലീകരിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരുടെ കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.